സൈന എന്റെ ബർത്ത്ഡേക്ക് ഞാൻ കമ്മല് കൊണ്ടും കൊണ്ടും കൊളസുന്റെ ബർത്ത്ഡേ ഒക്കെ ഞാൻ ഒന്നും വാങ്ങിക്കൊടുക്കലില്ല എനിക്ക് ഞാൻ വാങ്ങിത്തേ പിന്നെ എന്തിനാ നല്ല നല്ലത് കുക്കറിന്റെ പൈസ അടിച്ചോണ്ട് വന്നിട്ടുണ്ട് താടിയൊക്കെ വന്നിരിക്കണോ പടച്ചംപാന എങ്ങനെ ഇതിപ്പോ ഒന്ന് കിട്ടോനെ സ്വർണത്തിന്റെ കമ്മലോട്ടെ ഏ പടച്ചോനെ എന്റെ കമ്മല എവിടെ കുഞ്ഞാപ്പുവാ പിന്നെ ഞാൻ വിചാരിച്ച ആളാണിന്റെ അടിയിൽ നിന്ന് അറക്കളല്ലേക്ക് കമ്മല പൊട്ടിന്റെ മാസം ഞാൻ ഭാഗ്യം

ആ എസ് എസ് ഗോൾഡ് ഇല്ലേ പരപ്പനങ്ങാടി അവിടെ കമ്മിൽ പൈസ നരക്കണ് അപ്പൊ ചുടു വരക്ക് കിട്ടിയപ്പോ ഒന്ന് വാങ്ങിയതാണ് എനിക്ക് മാണെന്നാല് എവിടുന്നെങ്കിലും വാങ്ങി തന്നാ എനിക്കും എസ് ഗോൾഡ് തന്നെ അവിടെ നല്ല കളക്ഷൻ ഞാൻ വാങ്ങി ഉണ്ടാക്കണ്ട തരാ മോൾട്ടിയെ പൂവാറി അത് എനിക്കറിയാലോ അവസാനേ ഉച്ച വരാ ശങ്കള നമ്മൾ ഇപ്പുള്ളത് പരപ്പനങ്ങാടി എസ് എസ് ഗോൾഡിലാണ് കമ്മലൊക്കെ വാങ്ങിക്കാൻ നോക്കണ ഇപ്പൊ വാങ്ങിക്കൂലി ഇതാണ് ബെസ്റ്റ് ടൈം ഇവിടെ നിങ്ങൾ ഏത് മോഡൽ കമ്മൽ പർച്ചേസ് ചെയ്യണമെങ്കിലും ഇരുന്നൂറ് രൂപ മാത്രമേ ഉള്ളൂ ട്ടോ പണിക്കൂലി അത് മാത്രമല്ല നാലായിരത്തിൽ കൂടുതൽ കമ്മലിന്റെ ഡിസൈനുകൾ തന്നെ നേരിട്ട് വന്നാൽ നിങ്ങൾക്ക് അത് കാണാൻ പറ്റും ഈ കമ്മൽ ഫെസ്റ്റ് നവംബർ പത്താം തീയതി വരെ മാത്രമേ ഉള്ളൂ ട്ടോ അപ്പൊ നമ്മൾ എസ് എസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ലൊക്കേഷൻ വരുന്നത് പരപ്പനങ്ങാടി അഞ്ചപ്പുര നെഹാസ് ഹോസ്പിറ്റലിന്റെ തൊട്ടടുത്ത് അത് മാത്രമല്ല മണ്ണൂർ വളവിലുള്ള ഷോപ്പിലും ഈ ഓഫർ അവൈലബിൾ ആണ്